ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
காத்து மேல, காத்து கீழ, காத்து சைடுல, காத்து ரைட்ல.
காத்து மேல, காத்து கீழ, காத்து சைட், காத்து ரைட்.
வீட்டு மேல காத்தடிக்குது, காத்து ரொம்ப நாத்தடிக்குது. சைடுல பார்த்தா குப்பை மேடுமா.
குப்பமேடுமா.
ஒச்சக்கல்ல பொரி பிரியாணி அச்சிக்கலாம் கிட்ட வரியாணி கச்சா மேங்கோ பைட்டு பைட்டு.
അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫീഡിങ് കുർത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ അമ്മമാർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫീഡിങ് കുർത്തി നമുക്ക് സ്റ്റൈലായിട്ട് പുറത്ത് പോകുമ്പോഴൊക്കെ എന്നാൽ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു കുർത്തിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇതിൻ്റെ Alia cut pattern ആണ് വരുന്നത്. ഇതുപോലെ സൈഡ് സിബാണ് വരുന്നത്, ഇൻവിസിബിൾ സിബാണ് വരുന്നത്. നമുക്കിതിന് ഇന്നർ അവ അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ കെട്ടാനായിട്ട് ഇതിന് വള്ളിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. അപ്പം നമുക്ക് നാല് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ബ്രൗൺ ഷെയ്ഡാണിത്. Then നമുക്ക് വരുന്നത് ഒരു രാമ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതുപോലെ രാമ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന ഒരു ഷെയ്ഡാണ് വൈൻ ഷെയ്ഡ് കേട്ടോ. വൈൻ വൈൻ കളറാണ്, ഗ്രേപ്പ് വൈൻ കളറാണ്. ഗ്രേപ്പ് ജ്യൂസ് ഒക്കെ അടിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു കളർ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന Whatsapp നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ബൈ.